ഒരിക്കലും ചിന്തിക്കൂല. ഞാനൊരമ്മയാണ്. അപ്പൊ ഓൾറെഡി ഞാൻ കല്യാണം കഴിഞ്ഞ മുന്നേ സഹീകരണ മക്കളെയും കാണുമ്പോ ആ ഓർക്കൊരു അമ്മ ഉണ്ടായിക്കോട്ടെ എന്ന് നമ്മൾ ചിന്തിക്കുള്ളൂ. ഇനിയിപ്പോ ഒരു വേറൊരു ഇപ്പൊ ഇതേ തരത്തിൽ തന്നെ വേറൊരാളെ കണ്ടാലും ആ അമ്മ നോക്കിക്കോട്ടെ എന്നേ പറയുള്ളൂ. അല്ലാണ്ട് ഒരമ്മയ്ക്ക് ഒരമ്മേനെ മനസ്സിലാവുന്ന.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരും പോകരുതെന്ന് പ്രധാനപ്പെട്ട ഒരു വിഷയം കൊണ്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോയെ പറ്റി വല്ല പരാതിയും കംപ്ലൈൻറ്റും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഒരു കമൻറ്റ് അയച്ചാൽ മതി. ഞാൻ ആ കമൻറ്റിന് കൃത്യമായിട്ടുള്ള മറുപടി തരാം. ഇല്ലെങ്കിൽ എന്നെ ബന്ധപ്പെടാനുള്ള നമ്പർ തരാം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, നമുക്കെല്ലാവർക്കും അറിയാം, ഒരു നിപ്പ എന്ന് പറയുന്നൊരു മഹാമാരി നമ്മുടെ നാടിനെയാകെ വിഴുങ്ങിയ ഒരു സന്ദർഭം 2018. അന്ന് നമുക്കെല്ലാവർക്കും ഒരു വലിയൊരു വിഷമം സമ്മാനിച്ച് നമ്മുടെ എല്ലാം മാലാഖ, അതായത് ലിനി സിസ്റ്റർ നമ്മളുടെ ഇടയിൽ നിന്നും കടന്നുപോയത് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ അന്ന് അവരെഴുതിയ ആ ഒരു കത്തും അതുപോലെ തന്നെ അവരുടെ ഹസ്ബൻഡ് വന്നിട്ടും കൂടി അവരെ ഒരു നോക്ക് കാണുവാനോ ഒന്ന് സംസാരിക്കുവാനോ ഒന്നുപോലും കഴിയാതെ ആ ഹസ്ബൻഡ് ആ രണ്ട് കുട്ടികളുമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു രംഗം നമ്മളന്ന് ഒരുപാട് കരഞ്ഞതാണ് ഈ രംഗം കണ്ടിട്ട്. ഇന്നും ആ കുട്ടികളെ കാണുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു നൊമ്പരമാണ്. അതായത് കേരളത്തിലെ എല്ലാ അമ്മമാർക്കും അവർ മക്കളാണ്, അതുപോലെ എല്ലാ അമ്മമ്മമാർക്കും അവർ കൊച്ചുമക്കളാണ്. അതുപോലെ തന്നെ അന്നത്തെ നമ്മുടെ ആരോഗ്യമന്ത്രിയായ ശൈലജ ടീച്ചറെ ഈ കുടുംബത്തെ ചേർത്ത് നിർത്തി എന്നുള്ളതാണ്. ഇന്നും ശൈലജ ടീച്ചറെ ഈ രണ്ട് മക്കൾ വിളിക്കുന്നത് മുത്തശ്ശി എന്ന് തന്നെയാണ്. അത്രത്തോളം സ്നേഹത്തോടു കൂടിയിട്ട് ഈ സജീഷിന് ഗവൺമെൻറ്റിൻ്റെ ഒരു ആരോഗ്യവകുപ്പിൽ തന്നെ ഒരു ജോലിയും കൊടുത്തു. അദ്ദേഹത്തെ ഈ കൊച്ചുങ്ങളെ നോക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ നാട്ടിൽ സ്ഥിരമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് അതൊരു വലിയൊരു ഗുണമായി. ഏതായാലും അത് കഴിഞ്ഞതിന് ശേഷം ഈ കുട്ടികളെ ഗൾഫിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. പിന്നെ മറ്റൊരാഗ്രഹമായിരുന്നു ലിനി സിസ്റ്ററുടേത്. കാരണം ഒറ്റയ്ക്കാകരുത് നമ്മുടെ അച്ഛനെ പോലെ, അതുകൊണ്ട് തന്നെ വേറെ വിവാഹം കഴിക്കണം എന്നുള്ള അർത്ഥത്തിൽ ഏതായാലും ഒരു മകളുള്ള പ്രദീപ എന്ന് പറയുന്ന ഒരു യുവതിയെ പിന്നെ സജീഷ് കല്യാണവും കഴിച്ചു. അവർക്ക് അങ്ങനെ ഒരു നല്ലൊരു അമ്മയെയും കിട്ടി, അവർക്ക് നല്ലൊരു സഹോദരിയെയും കിട്ടി. ശരിക്കൊരു ചേച്ചി അമ്മ എന്ന് തന്നെ പറയാം. കാരണം 10-16 വയസ്സുണ്ട് പ്രതിഭയുടെ മകൾക്ക്. അപ്പോൾ ഏതായാലും അവർ വളരെയധികം സന്തോഷത്തോടുകൂടി കഴിയുകയാണ്, ഒരു കുഴപ്പവുമില്ല. ആ മക്കളുടെ സന്തോഷം കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ സ്നേഹം അത്രമാത്രം ഉണ്ടെന്ന്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കുഞ്ഞുങ്ങളെയും പോലെയല്ല സജീഷിൻ്റെ മക്കള്. അതായത് എല്ലാ അമ്മമാർക്കും എന്ന് പറഞ്ഞാൽ ആ കുട്ടികളോടൊരു വാത്സല്യമാണ്. അതേ വാത്സല്യം, അതിൽ കൂടുതൽ വാത്സല്യമുണ്ട് പ്രദീപക്ക് ആ മക്കളോട്. പക്ഷേ ഇതൊന്നും എന്നാ പറയേണ്ടത് പിടിക്കാത്ത ചില ആൾക്കാരുണ്ട് നമ്മളെ നാട്ടിൽ. അതായത് നമ്മൾ നല്ല രീതിയിൽ ചിരിക്കും, വർത്താനം പറയും, ഹായ് പറയും, ഒക്കെ പറയും. അപ്പോൾ അത് എന്നാലും ഇവർക്ക് ചില കാര്യങ്ങളിലൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അതായത് പ്രദീപ ഇത്രയും നല്ല രീതിയിൽ ആ കുട്ടികളെ നോക്കുമ്പോഴേ അസൂയയും കുശുമ്പുമുള്ള ചില ആൾക്കാരുടെ കണ്ണുകടിയെ പറ്റിയാണ് അവർ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ആ വീഡിയോ നമുക്കൊന്ന് കേട്ടിട്ട് വരാം. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ പറയാനുള്ളത് എന്താണെന്ന് നോക്കാം.
കമന്റ് പറയുന്ന പോലെ ആദ്യമായിട്ട് കല്യാണം കഴിച്ചോണ്ട് വന്ന ഒരു 20 വയസ്സായ കുട്ടീനെ കൂട്ടത്തില് അല്ലെങ്കിൽ ഒരു 18 വയസ്സായ ഒരു വിവരമില്ലാത്ത കുട്ടികളെ കൂട്ടത്തിൽ കൂട്ടരുത്. ഓൾറെഡി ഞാനൊരു അമ്മയാണ്. ഇപ്പൊ ഇവരെയും കൂടി ആയപ്പോ ഞാൻ 3 മക്കളെ അമ്മയായി എന്നാള്ളൂ. അതുകൊണ്ട് എനിക്കറിയാം ഒരമ്മ എന്ത് പറഞ്ഞാൽ എങ്ങനെയാ പറയുന്നേ, ഇതാക്കി പറയുന്നേന്നുള്ള കാര്യം. അപ്പൊ ഈ രീതിയിലുള്ള ഒരുപാട് കമന്റ്സ്, നമ്മളെ വേദനിപ്പിക്കുന്ന കമന്റ്സ് അതൊക്കെയുള്ളൂ. കാരണം കണക്ക് പറയാ, എന്ത് വിവരക്കേടാ ഈ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ പറയുന്നത് മക്കള് തിന്നതിനെ കണക്ക് പറയാ, അല്ലെ അവൻ ഇഷ്ടമാണ് തിന്നോട്ടെ എന്ന് പറയാ. ഓരോരുത്തർ അമ്മേന്റെ വികാരത്തോടു കൂടി സങ്കടം കാണിക്കുമ്പോ ആ സങ്കടം എനിക്ക് തോന്നില്ല ആ അമ്മമാര് കണ്ടെന്ന്. കാരണം ഓരോരുത്തർ അയ്യോ അമ്മ ഓന് ഇഷ്ടമുള്ള കഴിച്ചോട്ടെ എന്ന് പറയുമ്പോ അങ്ങനെയുള്ള അമ്മമാർ എന്ത് ചെയ്യണം? അമ്മ ഓനൊരു അമ്മേനെ മക്കള് അമ്മേനെ കിട്ടിയെന്നല്ലേ ചിന്തിക്കേണ്ടത്. അല്ലാണ്ട് വെറുതെ ആ ഈ അമ്മ അങ്ങനെ പറയുന്നു ഇങ്ങനെ ഒരമ്മ ഒരിക്കലും ചിന്തിക്കൂല. ഈ പറയുന്ന ഒരു അമ്മമാരാണെങ്കിൽ ആ അമ്മമാരൊരിക്കലും ചിന്തിക്കൂല.
അതായത് ചില ആൾക്കാരുടെയൊക്കെ വിചാരം എന്താണെന്ന് വെച്ചാൽ സജീഷിന് തന്നെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് ആ കല്യാണം കഴിഞ്ഞ ഘട്ടത്തിൽ വന്നിരുന്നു. അതായത് അവൾ മരിച്ചു, ഏതായാലും അവളുടെ ജോലിയും കിട്ടി, അവളുടെ പൈസയും കിട്ടി, ഇനിയിപ്പോൾ നീ ഇപ്പോൾ ഹാപ്പി ആയില്ലേ, ഇനി നിനക്ക് വേറെ കെട്ടാലോ, ഇനി നിനക്ക് വേറെ കെട്ടിയപ്പോൾ നീ പിന്നെ കെട്ടിയപ്പോഴും പറയുന്നത് ആ നീ വേറെ കെട്ടി, ഇനിയിപ്പോൾ നിനക്ക് അടിച്ചു പൊളിക്കാലോ എന്നുള്ള തരത്തിൽ സജീഷിനെതിരെയും ഒരുപാട് ഒരുപാട് പിന്നെ ഇതുപോലെ ആരോപണങ്ങൾ, അതുപോലെ ഈ കമൻറ്റുകൾ വന്നിരുന്നു എന്നുള്ളതാണ്. അതായത് ഒന്നാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജനങ്ങൾക്കൊരു സ്വഭാവമുണ്ട്. അതായത് പിന്നെ ഒരാൾ വിഷമപ്പെട്ട് നിൽക്കുമ്പോൾ അവർ പറയും അയ്യോ പാവം എന്ന് പറയും, അയ്യോ കഷ്ടം അവർക്കിങ്ങനെ വന്നല്ലോ എന്ന് പറയും. എന്നിട്ട് ഈ വിഷമങ്ങളൊന്നും അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ അവർ കാണിക്കുന്നില്ല. അപ്പുറത്ത് പോയി കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പറയും ഓൻ അതന്നെ വേണം, ഓന് വലിയ അഹങ്കാരമായിരുന്നു, ഓ ഓൻ്റെ ഭാവം കണ്ടില്ലേ, എന്തൊരു ഭാവമായിരുന്നു അവന്, ഇപ്പം എല്ലാം തീർന്നപ്പോഴവൻ്റെ ഒരു പാപം, അങ്ങനെയും പറയും. അപ്പം ഇതാണ് മനുഷ്യൻ്റെ മനസ്സെന്ന് പറയുന്നത്. മനുഷ്യന്മാർ ഇങ്ങനെയാണ്. മനുഷ്യന്മാരുടെ മനസ്സിലെ എല്ലാത്തരം കുശുമ്പുകളും എല്ലാത്തരം കാര്യങ്ങളും ഇങ്ങനെ കുത്തി നിറച്ചിട്ടുണ്ടാകും എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പ്രതിഭ പറയുന്നത് പോലെ അവർ യാതൊരു തരത്തിലും ഈ കുട്ടികളോട് ഒരു രണ്ടാനമ്മേൻ്റെ ഒരു ഇതേ കാണിക്കുന്നില്ല. പക്ഷെ ചില ആൾക്കാരുടെയൊക്കെ കമൻറ്റ് കണ്ടു കഴിഞ്ഞാൽ ആ കുട്ടികളോട് എങ്ങനെയെങ്കിലും രണ്ടാനമ്മേൻ്റെ ആ ഒരു സ്വഭാവം കാണിക്കണം, അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് കുറച്ച് കഥയൊക്കെ ഉണ്ടാക്കിയിട്ടൊരു വീഡിയോ എടുക്കാൻ, ഇല്ലെങ്കിൽ ഒരു ന്യൂസ് പുറത്തുവിടാൻ. അതായത് ലിനി സിസ്റ്ററുടെ മക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ മക്കളാണ്. അപ്പോൾ അത്രത്തോളം സ്നേഹമുള്ള പിന്നെ എന്താ പറയേണ്ടത് ഒരിതാണ്. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും തെറ്റിക്കണം. ഇവർ നല്ല രീതിയിൽ സ്നേഹത്തിൽ ആ കുട്ടികളുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം പ്രതിഭ അവരോട് പെരുമാറുന്ന രീതി, പ്രതിഭയുടെ മകൾ അവരോട് പെരുമാറുന്ന രീതി. കാരണം കുഞ്ഞനിയന്മാരെ പോലെയാണ് സംരക്ഷിക്കുന്നത്. അത്രയും സ്നേഹവും സന്തോഷവും സമാധാനവും ഒക്കെ ഉള്ളപ്പോഴേ ഇങ്ങനെ ചില കണ്ണുകടിയുള്ളവർ. അല്ല, ഈ നിങ്ങൾ ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത് എന്താണ്? ആയുഷ്കാലം മുഴുവൻ സജീഷ് ലിനിയെ ഓർത്തിട്ട് പിന്നെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കണം, ആ കുട്ടികൾ അമ്മയില്ലാതെ എല്ലാവരും അമ്മമാരുടെ കൂടെയൊക്കെ ഏതെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോഴേ എല്ലാവരും സഹതാപത്തോടു കൂടിയിട്ട് ഇങ്ങനെ നോക്കുവാർന്ന്, ഉയ്യ് നമ്മുടെ ലിനീൻ്റെ മക്കളല്ലേ അത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സഹതാപത്തോടു കൂടി നോക്കും. അപ്പോൾ ഇത് ഒരുപാട് സജീഷിന് തന്നെ ഇതൊരു വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്, മാറിയിരുന്നു. അതായത് ഒരു കാലത്ത് ഈ പിന്നെ പിള്ളേരെയും കൂട്ടിയിട്ട് എന്തിനു പോയി കഴിഞ്ഞാലും എല്ലാവരും സഹതാപത്തോടു കൂടിയിട്ട് മാത്രം നോക്കും. പക്ഷേ ഇപ്പോഴ് ആ കുട്ടികൾ നല്ല ഹാപ്പിയാണ്. കാരണം അവർക്ക് അമ്മയും കാര്യങ്ങളും അവരുടെ കൂട്ടുകാരീനെ പോലെയാണ് അമ്മ, അത്രത്തോളം സ്നേഹമാണ്. ആ മക്കളുടെ ആ പെരുമാറ്റം കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം. അതുപോലെ ആ മക്കളുടെ മുഖത്തുള്ള ഒരു സന്തോഷമുണ്ടല്ലോ, അതായത് ആ ഒരു ചിരി, ആ കുട്ടികളുടെ ചിരി, അതായത് പണ്ട് നമ്മൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് നൊമ്പരമായിരുന്നു ഇവരെ കാണുമ്പോഴേ. ഇന്ന് ആ കുട്ടികൾ ആ ചിരിക്കുന്നത് കാണുമ്പോഴും സ്കൂളിലെ വിശേഷങ്ങൾ പറയുമ്പോഴും ഓ എന്ത് രസമാണ് നടന്ന്. ഇവരെയാണ് പറയുന്നത്, ദാ ഒറ്റയ്ക്ക് കുട്ടികളെ വിടുന്നു, അതുപോലെ തന്നെ നീ എന്താ കുട്ടികൾ വേണ്ടുന്ന കഴിച്ചോട്ടല്ലേ, നീ എന്തിനാണ് ഈ കഴിക്കുമ്പോൾ പറയുന്നത്? കഴിക്കുമ്പോഴൊന്നും പറയുന്നില്ല, അവരെ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്, ഈ പിന്നെ മോൻ 2 കഷ്ണേ കഴിക്കുള്ളൂ, അവൻ കുറച്ചധികം കഴിക്കും എന്നൊക്കെ പറഞ്ഞതിനും കൂടിയിട്ട് ജനങ്ങളിവിടെ അങ്ങങ്ങ് ഇറങ്ങി ചെല്ലുകയാണ് പിന്നെ അവരുടെ ജീവിതത്തിലേക്ക്. അതായത് നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന രണ്ടാനമ്മയില്ലേ, അതേപോലെയുള്ളൊരു രണ്ടാനമ്മയാക്കണം. അതാണ് ഇവരുടെയൊക്കെ ആഗ്രഹം എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ സജീഷിൻ്റെയും കുടുംബത്തിൻ്റെയും കുട്ടികളുടെയും ഒന്നും ഉന്നമനമോ അല്ലെങ്കിൽ അവരുടെ സന്തോഷമോ ഒന്നുമല്ല ഈ കമൻ്റ് ഇടുന്നവരുടെ ലക്ഷ്യം. ഈ കമൻ്റ് ഇടുന്നവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒരു വലിയ ലക്ഷ്യമാണ്. ആ ലക്ഷ്യം എന്നാ പറയേണ്ടത് ഇത് തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിലേ കോണ്ടാക്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.